നന്മയുടെ നിറനിലാവുമായി പുതുവർഷം. പുതിയ ചിന്തകളും പുതിയ പ്രതീക്ഷകളും പുത്തൻ സങ്കല്പങ്ങളും ഒക്കെയായി ലോകം പുതുവത്സരത്തെ വരവേൽക്കും. നന്മയുടെ നിറനിലാവുമായി പുതുവർഷം. പുതിയ പ്രതീക്ഷകളും പുത്തൻ ചിന്തകളുമൊക്കെയായി ലോകം നവവത്സരത്തെ വരവേൽക്കുന്നു. സന്തോഷവും സന്താപവും സമന്വയിച്ച പിന്നിട്ട വഴികൾ, സങ്കടക്കാഴ്ചകൾ എല്ലാം മിന്നിമറയുന്ന ഇന്നലകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യാത്രയാവുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിന് സ്വാഗതമരുളാം. നന്മയുടെ പ്രകാശഗോപുരങ്ങളായി ഓരോ ഹൃദയങ്ങളും മാറട്ടെ. പുത്തൻ ചിന്തകളും പ്രതീക്ഷകളും പുതിയ സ്വപ്നങ്ങളുമൊക്കെ പങ്കുവച്ച് മുന്നേറാൻ പുതുവത്സരം പ്രചോദനമാവട്ടെ. ജാതിമത ചിന്തകൾക്കപ്പുറത്ത് മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുന്ന നന്മ നിറഞ്ഞ വർഷമാവട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാല്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. Win media, Cherthala.